ഒരു കോഴിക്കോടൻ രുചിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചെറിയ ഉള്ളി കൊണ്ട് സാമ്പാർ ഉണ്ടാക്കുന്നതാണ് ഇന്ന് വീഡിയോയിലിട്ടുള്ള റെസിപ്പി. തേങ്ങ വറുത്തരയ്ക്കാതെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു കറിയാണ് കേട്ടോ അത്. ഈ ഉള്ളി സാമ്പാർ ഉണ്ടാക്കാൻ ഇതുപോലത്തെ ഒരു പാത്രത്തിൽ മുക്കാ പാത്രം പരിപ്പെടുത്തിട്ടുണ്ട്. ഒരു 400 ഗ്രാമോളം ചുവന്ന ഉള്ളി തോലൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. 2 തക്കാളി, ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി കുതിരാൻ വെച്ചിട്ടുണ്ട്. ഇനി ഈ പരിപ്പ് കഴുകിയിട്ട് കുക്കറിലേക്ക് ഇടുക. പരിപ്പ് വേവാൻ ആവശ്യത്തിന് ലേശം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒരു സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. പരിപ്പ് മേലേക്ക് തിളച്ച് തൂവി വരാതൊക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കുക്കറിന് മൂടിയിട്ടതിന് ശേഷം അടുപ്പത്തേക്ക് വെക്കുക. ഒരു 3 വിസിൽ വന്നാൽ ഗ്യാസ് ഓഫാക്കുക. പരിപ്പ് വേകുമ്പോഴേക്കും ഉള്ളിയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കണം. അതിനൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഒരു അര ടീസ്പൂണ് കടുകിട്ട് പൊട്ടിക്കുക. ഇപ്പം കടുകൊക്കെ ഒന്ന് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഒരു കാൽ ടീസ്പൂണ് ഉലുവട്ടൊന്ന് പൊട്ടിക്കുക. ഇപ്പം ഉലുവയൊക്കെ ഒന്ന് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഞാൻ നന്നാക്കി കഴുകി വെച്ച ഉള്ളി അതിലിട്ട് കൊടുക്കുക. ഇതൊന്ന് നല്ലോണം വഴറ്റിയെടുക്കണം. പരിപ്പിൻ്റെ കൂടെ ഉള്ളി കുക്കറിലിട്ടിട്ട് വേവിച്ചിട്ടും കറി വെക്കാം കേട്ടോ. അതിനേക്കാളും ടേസ്റ്റ് കൂടുക ഇതുപോലെ വെളിച്ചെണ്ണയിൽ ഉള്ളി വഴറ്റിയിട്ട് സാമ്പാർ ഉണ്ടാക്കുമ്പോഴാണ്. ഞാൻ അങ്ങനെ ഇതിൻ്റെ മുന്നേ ഉണ്ടാക്കിയപ്പോൾ എനിക്കിങ്ങനെ ഉണ്ടാക്കിയപ്പോഴാണ് കറിക്ക് നല്ല ടേസ്റ്റ് തോന്നിയത്. ഈ ഉള്ളിയൊക്കെ കൂടി നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം വേഗം ഒന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു മൂടി എടുത്തിട്ടൊന്ന് അടച്ച് വയ്ക്കുക. ഒരു 5-8 മിനിറ്റ്. ഒരു 8 മിനിറ്റ് ആയിട്ടുണ്ട്. മൂടി ഒന്ന് തുറന്ന് നോക്കുക. അപ്പോൾ ഈ ഉള്ളിയൊക്കെ നല്ലോണം ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി അതൊന്നിങ്ങനെ ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു 5-6 ചെറിയ വെളുത്തുള്ളിയല്ലി ഞാനിതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. അതതിലേക്ക് ഇട്ട് കൊടുത്തു. ഒരു 3 പച്ചമുളക് കീറിയതും ഇട്ട് കൊടുക്കുക. ആ 2 തക്കാളി മുറിച്ചതും ഇട്ട് കൊടുത്തിട്ട് നല്ലോണമൊക്കെ കൂടി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇനി ഈ തക്കാളിയും പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ ഒന്ന് വഴണ്ടി വരണം. ഒന്ന് വേഗം വഴണ്ടി വരാൻ വേണ്ടിയിട്ട് ഒരു മൂടി എടുത്തിട്ട് ഒരു 5 മിനിറ്റും കൂടി ഒന്ന് ആവി കയറ്റിയെടുക്കുക. ഇനി മൂടി തുറന്ന് നോക്കുക. ഇപ്പോൾ തക്കാളിയും പച്ചമുളകൊക്കെ നല്ലോണം ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് നല്ലോണം ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം പൊടികൾ ചേർത്തി കൊടുക്കുക. ഒരു ടീസ്പൂണ് എരിവുള്ള മുളക് പൊടി, 1.25 ടീസ്പൂണ് മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ ഇട്ട് കൊടുത്ത് ഒരു കാൽ ടീസ്പൂണും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. 3/4 ടീസ്പൂണ് ഉപ്പ് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് പിന്നെ പാകം നോക്കിയതിന് ശേഷം വേണമെങ്കിൽ ലാസ്റ്റ് ഇട്ട് കൊടുക്കുക. അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട് ഒക്കെ കൂടി ഒന്ന് നല്ലോണം ഇളക്കി യോജിപ്പിക്കുക. എന്നിട്ട് ആ പച്ചമണമൊക്കെ ഒന്ന് മാറണ വരെ വഴറ്റിയെടുക്കണം. ആ മല്ലിപ്പൊടീൻ്റെയും മുളക് പൊടീൻ്റെയൊക്കെ പച്ചമണം മാറണ വരെ വഴറ്റിയെടുക്കുക. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക.
ഇപ്പം പച്ചമുളകൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി ആ നെല്ലിക്ക വലുപ്പത്തിൽ പുളി പിഴിഞ്ഞ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് കറി ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഈ കറി നല്ലോണം ഒന്ന് തിളയ്ക്കട്ടെ. ഇപ്പം കറി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി വേവിച്ച് വെച്ച പരിപ്പ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ആ കുക്കറിൽ ലേശം കൂടി വെള്ളം ഒഴിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അര ടീസ്പൂണ് കായപ്പൊടി ഇട്ട് കൊടുക്കുക. കുറച്ച് മല്ലിയിലയും കറിവേപ്പിൻ്റെ ഇലയും ഇട്ട് കൊടുക്കുക. തേങ്ങ വറുത്തരയ്ക്കാതെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു ഉള്ളി സാമ്പാറാണ് കേട്ടോ അത്. ഈ ഉള്ളിക്കറി എങ്ങനെ വെച്ചാലും നല്ല ടേസ്റ്റാണ്. ഇതുപോലെ വെക്കുകയാണെങ്കിൽ അതിലേറെ ടേസ്റ്റാണ്. ഈ രാവിലെ ജോലിക്ക് പോണവർക്കൊക്കെ ചോറ് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു കറിയാണ്. ഉപ്പും പുളിയൊക്കെ പാകം നോക്കിയപ്പോൾ അതൊക്കെ പാകത്തിനുണ്ട്. കായത്തിൻ്റെ ലേശമൊരു പോരായ്മ ഉണ്ടായിന്. അപ്പം ഞാനൊരു നുള്ള് കായം കൂടി അതിലിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊക്കെ കൂടി ഒന്ന് നല്ലോണം ഇളക്കി യോജിപ്പിച്ചിട്ട് കറി ഒന്ന് തിളച്ച് വരട്ടെ. ഇപ്പം കറിയൊക്കെ തിളച്ച് പാകമായിട്ട് എണ്ണയൊക്കെ മേലെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ ഗ്യാസ് ഓഫാക്കുക. അങ്ങനെ ഒരു അടിപൊളി ഉള്ളി സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി സെർവിങ് ബൗളിലേക്ക് കോരി മാറ്റുക. അപ്പോൾ ഇനി ചെറിയ ഉള്ളി വാങ്ങുന്ന സമയത്ത് ഇതുപോലെ എല്ലാവരും ഒരു വറുത്തരയ്ക്കാത്ത സാമ്പാറൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കൊണ്ടു. രാവിലെ ചപ്പാത്തിക്കായാലും ദോശയ്ക്കായാലും ജോലിക്ക് പോണവർക്ക് ചോറിൻ്റെ കൂടെ കൊണ്ടുപോകാനൊക്കെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു കറിയാണ്. നല്ല ടേസ്റ്റുമാണ്. അപ്പം ഇനി ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒന്നും ചെയ്യാൻ മറന്നു പോകരുതേ. കമൻറ്റ് എഴുതി അറിയിക്കണേ.